ജനാധിപത്യം മതേതരത്വം.
ജനാധിപത്യം മതേതരത്വം.
കുഴിച്ചു മൂടും സർക്കാരെ.
കുഴിച്ചു മൂടും സർക്കാരെ.
സാമ്രാജ്യത്വ കൊള്ളയ്ക്ക്.
സാമ്രാജ്യത്വ കൊള്ളയ്ക്ക്.
വിടുപണി ചെയ്യും സർക്കാരെ.
വിടുപണി ചെയ്യും സർക്കാരെ.
രാജ്യദ്രോഹികൾ ബിജെപി.
രാജ്യദ്രോഹികൾ ബിജെപി.
നിർത്തുക കൊള്ളാ ചൂഷണവും.
നിർത്തുക കൊള്ളാ ചൂഷണവും.
നിർത്തുക വഞ്ചന ദ്രോഹികളെ.
നിർത്തുക വഞ്ചന ദ്രോഹികളെ.
സാംസ്കാരിക മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ, തൊഴിലാളികളുടെ അവകാശങ്ങളുടെ മേഖലയിൽ ഓരോ പദ്ധതികൾ പതുക്കെ പതുക്കെ ആവിഷ്കരിച്ചുകൊണ്ട് ഈ രാജ്യത്തിലെ സാധാരണ ജനങ്ങളെ, തൊഴിലാളി വർഗത്തെ മുച്ചൂടും നശിപ്പിച്ചുകൊണ്ട് കോർപ്പറേറ്റുകൾക്ക് തീരെഴുതുന്ന തരത്തിലേക്ക് ഈ ഭരണകൂടം ഇവിടെ ഫാസിസവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് ലേബർ കോഡ് എന്ന് പറയുന്ന ഒരു തൊഴിലാളി വിരുദ്ധ നയം നടപ്പിലാക്കിയിരിക്കുന്നു. എന്താണ് ലേബർ കോഡിലെ സംഗതികൾ? ഇവിടെ പ്രാസംഗികന്മാർ അത് വിശദീകരിക്കും. മനുഷ്യൻ, ഇന്ത്യൻ തൊഴിലാളി വർഗം, ലോക തൊഴിലാളി വർഗം ഐതിഹാസികമായ പോരാട്ടത്തിലൂടെ നേടിയെടുത്തതാണ് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്ന് പറയുന്ന ആ മഹത്തായ ആശയം. ആ 8 മണിക്കൂർ തൊഴിൽ എന്നുള്ളത് ഈ ലേബർ കോഡിലൂടെ എടുത്തുകളഞ്ഞിരിക്കുകയാണ്. തൊഴിൽ സുരക്ഷിതത്വം എന്ന് പറയുന്നത് ഇനി രാജ്യത്ത് തൊഴിലാളികൾക്ക് ഒരു അവകാശമല്ല. അതിഭീകരമായ തൊഴിൽ ബന്ധ നിയമങ്ങളിൽ അതിഭീകരമായ നടപടികൾ ഈ രാജ്യത്ത് ഫാസിസ്റ്റ് ഗവൺമെന്റ്, ബിജെപി നിയന്ത്രിക്കുന്ന, ആർഎസ്എസിനാൽ നിയന്ത്രിക്കപ്പെടുന്ന മോഡി സർക്കാർ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യത്ത് മതപരമായും ജാതീയപരമായും ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ സമാധാനവും ശാന്തിയും നശിപ്പിക്കുവാനുള്ള, ലോകം ഇരുളടഞ്ഞ ഒരു സാമൂഹ്യ ക്രമത്തിലേക്ക് നീക്കുവാനുള്ള അന്തിമ ഫാസിസത്തിന് വേണ്ടിയുള്ള നീക്കമാണ് ഈ രാജ്യത്തെ മോദി സർക്കാർ നയിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. രാജ്യത്തെ മുഴുവൻ ജനങ്ങളും കടന്നു വരേണ്ട മർമ്മപ്രധാനമായ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത് എന്ന് ഓരോ ജനങ്ങളും തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് ഈ പ്രതിഷേധം കൊണ്ട്, ഈ പ്രതിഷേധ പരിപാടികൾ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഭഗത് സിംഗ് പൊളിറ്റിക്കൽഫോറം എന്ന് പറയുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയായിട്ട് ബന്ധമുള്ളതല്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ നമ്മുടെ ഓരോരുത്തരുടെയും വികാരമാണ് അനശ്വര രക്തസാക്ഷി ഭഗത് സിംഗ്. ആ ഭഗത് സിംഗിന്റെ നാമധേയം ഞങ്ങൾ എടുത്തു പ്രയോഗിക്കുന്നതിന് വലിയ പ്രത്യേകതയുണ്ട്. ഭഗത് സിംഗ് ഇന്ത്യയിലെ യുവാക്കളുടെ, വിപ്ലവകാരികളുടെ ഊർജമാണ്, ഊർജദായകമാണ്. അത് തിരിച്ചറിഞ്ഞ ഫാസിസം ഭഗത് സിംഗിനെ RSSന്റെ ശാലയിലേക്ക് കൊണ്ടുപോകുവാനുള്ള തന്ത്രപരമായ ഗൂഢമായ ഒരു പ്രവൃത്തി ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നു. പിരിച്ചുവിടാൻ കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിയമത്തിൽ പറയുന്നു. മാനേജ്മെന്റിന് സർക്കാരിന്റെ തൊഴിൽ വകുപ്പിന്റെ യാതൊരുവിധ അനുവാദവുമില്ലാതെ 100 തൊഴിലാളികളുള്ള സ്ഥാപനത്തിൽ പോലും തൊഴിലാളികളെ പിരിച്ചുവിടാം. അതേപോലെ തന്നെ യൂണിയൻ ഉണ്ടാക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 7 തൊഴിലാളികൾ ഉണ്ടെങ്കിൽ യൂണിയൻ ഉണ്ടാക്കാം. പക്ഷേ ഒരു സ്ഥാപനത്തിൽ 10% അല്ലെങ്കിൽ 100 തൊഴിലാളികളോ ഉണ്ടെങ്കിൽ മാത്രമേ ഈ യൂണിയൻ ഉണ്ടാക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? തൊഴിലാളികൾക്ക് സംഘടിക്കാനുള്ള അവകാശമില്ല എന്നത്. തൊഴിലാളികൾക്ക് സംഘടിച്ചുകൊണ്ട് ഞങ്ങളുടെ അവകാശത്തിന് വേണ്ടി സമരം ചെയ്യാനില്ല, അവകാശമില്ല. മാത്രമല്ല, സമരം ചെയ്യണമെങ്കിലും 14 ദിവസം മുമ്പ് നോട്ടീസ് കൊടുക്കണം. 14 ദിവസം മുമ്പ് നോട്ടീസ് കൊടുത്തുകൊണ്ട് മാത്രമേ സമരം ചെയ്യാൻ പറ്റൂ. അങ്ങനെ സമരം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ തൊഴിലാളികളെ ഒരു മാസം തടവിന് ശിക്ഷിക്കാം. 50,000 രൂപ വില ഈടാത്ത തൊഴിലാളികളിൽ നിന്ന് ഇത്രയും കടുത്ത രീതിയിലുള്ള തൊഴിലാളി ദ്രോഹ നിയമം നമ്മുടെ രാജ്യത്തെ നിയമ പാർലമെന്റിൽ ലേബർ കോഡ് എന്ന പേരിൽ 4 ഘട്ടങ്ങളായിട്ട് കേന്ദ്ര സർക്കാർ പാസാക്കിയെടുത്തിരിക്കുകയാണ്. ഇത് ആർക്ക് വേണ്ടിയാണെന്ന് നാം പരിശോധിക്കണം. ഇത് ആർക്ക് വേണ്ടിയാണ്? കോർപ്പറേറ്റുകൾക്ക് നമ്മുടെ മൂലധനത്തിന്റെ, നമ്മുടെ ഉൽപാദന മേഖലയൊക്കെ തന്നെ കോർപ്പറേറ്റുകൾക്ക് അടിയറ വെക്കുന്ന ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ അടിമകളായി മാറിക്കൊണ്ടിരിക്കേണ്ട അവസ്ഥയാണുള്ളത്. അങ്ങനെയാണ് സർക്കാർ കാണുന്നത്. നമുക്കറിയാം, നിരവധി സമരങ്ങളിലൂടെ തൊഴിലാളികൾ അടിമ വേല ചെയ്തു വരുന്ന തൊഴിലാളികൾ കൂടുതൽ കൂടുതൽ സ്വാതന്ത്ര്യത്തിലേക്കും അതുപോലെ തന്നെ അവകാശത്തിലേക്കും പുതിയ സമൂഹത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ
വിദ്യാഭ്യാസ മേഖലയിൽ NEP എന്ന് പറയുന്ന ദേശീയ വിദ്യാഭ്യാസ നയം എന്ന പേരിലൊരു പുതിയ വിദ്യാഭ്യാസ നയം ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഈ വിദ്യാഭ്യാസ നയപ്രകാരം വാസ്തവത്തിൽ സംഭവിക്കുന്നത്, ഇത് പാർലമെന്റിൽ ചർച്ച ചെയ്തിട്ട് 1986-ന് ശേഷം ഉണ്ടായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ നയമാണിപ്പോ ദേശീയ വിദ്യാഭ്യാസ നയം NEP 2020 എന്നുള്ള പേരിൽ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തരം സുപ്രധാനമായൊരു നയം നടപ്പിലാക്കുമ്പോ അത് കേരളവുമായോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളുമായോ സംസാരിക്കുവാൻ, ചർച്ച ചെയ്യുവാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. കാരണം ഇത് കൺകറന്റ് ലിസ്റ്റിലാണ് വിദ്യാഭ്യാസമുള്ളത്. കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും അവകാശമാണ്, അധികാരത്തിൽ വരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ആ ഭരണഘടനാപരമായിട്ടുള്ള നിയമം, ഭരണഘടനാപരമായിരിക്കുന്ന അവകാശം സമ്പൂർണ്ണമായി തട്ടിപ്പറിച്ചെടുത്തുകൊണ്ട് മോഡി ഗവൺമെന്റ് പാർലമെന്റ് ചർച്ച ചെയ്യാൻ തയ്യാറായില്ല. ഇങ്ങനെ ഒരു നയം നടപ്പിലാക്കുന്ന സമയത്ത് പാർലമെന്റിൽ ചർച്ചയില്ല, സംസ്ഥാന നിയമസഭകളിൽ ചർച്ച ചെയ്യാൻ അവസരമുണ്ടാക്കിയില്ല, വിദ്യാഭ്യാസ സമിതികളുമായിട്ട് ചർച്ച ചെയ്യാൻ തയ്യാറായില്ല. കിരീപ് എന്ന് പറയുന്ന മന്ത്രിമാരൊക്കെ, വിദ്യാഭ്യാസ മന്ത്രിമാരൊക്കെയുള്ള സഭകളിൽ ചർച്ച ചെയ്യാൻ തയ്യാറായില്ല. ഇവിടെ ഒന്നും തന്നെ ചർച്ച ചെയ്യാതെ, ജനങ്ങളുമായിട്ട് സംവാദത്തിലോ ചർച്ചകളിലോ ഏർപ്പെടാതെ ഏകപക്ഷീയമായിട്ട് വളരെ സ്വേച്ഛാധിപത്യപരമായ രീതിയിലാണ് മോദി ഗവൺമെന്റ് ദേശീയ വിദ്യാഭ്യാസ നയം അല്ലെങ്കിൽ NEP 2020 ആവിഷ്കരിച്ചത്. അതുപോലെ ഇത് ഇപ്പോൾ ഈ ചർച്ചാ വിഷയമായിരിക്കുന്നതിന്റെ കാരണം സിപിഐയുടെ ഇടപെടലോടുകൂടിയാണ്. PM Shri എന്നുള്ള ഒരു പദ്ധതി നടപ്പിലാക്കാൻ തുടങ്ങിയപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ധാരണാപത്രം കേന്ദ്രവുമായിട്ട് ഒപ്പിടാൻ കേരള ഗവൺമെന്റ് തയ്യാറാവുകയും ആ വിവരം മോദി ഗവൺമെന്റ് ചെയ്യുമ്പോൾ തന്നെയാണ് വാസ്തവത്തിൽ ഇവിടുത്തെ കേരള ഗവൺമെന്റ് ഇക്കാര്യത്തിൽ നിലപാടെടുത്തത്. പിണറായി സർക്കാർ ആരോടും ചർച്ച ചെയ്യാൻ തയ്യാറായില്ല. നിയമസഭയിൽ ചർച്ച ചെയ്തില്ല, മന്ത്രിസഭയിൽ ചർച്ച ചെയ്തില്ല, അതുപോലെ പാർട്ടി നേതൃത്വവുമായിട്ട് പോലും ചർച്ച ചെയ്യാതെയാണ് ഈ PM Shri എന്നുള്ള പദ്ധതി അംഗീകരിക്കുന്നതിന് വേണ്ടിയുള്ള ധാരണാപത്രം കേന്ദ്രവുമായിട്ട്, കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ഒപ്പിട്ടിരിക്കുന്നത്. അതിനെതിരെ സിപിഐ ഉയർത്തിയിരിക്കുന്ന എതിർപ്പും വിമർശനങ്ങളുമാണ് ഇത് ചർച്ചാ വിഷയമാവാൻ കാരണം. PM Shri എന്ന് പറഞ്ഞാൽ എന്താണ്? Prime Minister's School for Rising India എന്നാണ് അതിന്റെ.
സാധാരണ ജനങ്ങൾക്ക് അവരുടെ ഹൃദയത്തിലുള്ളത് ഗാന്ധിജിയാണ്. ആ ഗാന്ധിജിന്റെ ഒരിക്കൽ കൂടി ഒന്ന് വലിച്ച് ഞങ്ങൾ വിലസും എന്ന് പറയുന്ന ഈ മഹാവിഡ്ഢികളെ, നിങ്ങളുടെ അവസാനത്തെ പരിപാടിയാണ്. ആളുകൾ തന്നെ നിത്യം അന്നത്തിന് വേണ്ടി പണിയെടുക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ നശിപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ശരിയാവില്ല. അത് ജനങ്ങൾ.